അസ്സലാമു അലൈക്കും, നമസ്കാരം. Usman KC വ്ളോഗിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം എല്ലാവർക്കും. നമ്മൾ പ്രാവിൻ്റെ വീഡിയോ തന്നെ, നമ്മൾ പറക്കണ ഒരു പറപ്രാവിന് രണ്ട് നാടൻ പ്രാവിനെ കൊണ്ടുപോയി വിടുന്നിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. ഞാൻ പ്രവാസിയാണ്. ഞാൻ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് പ്രാവിനെ വിടാൻ വേണ്ടി പോകുന്നത്. രണ്ട് കുട്ടികൾ നമ്മുടെ വിരിഞ്ഞിറങ്ങിയ പ്രാവുകളാണ്. പിന്നെ ഒരു പറപ്രാവ് പറഞ്ഞാൽ ഇവിടെ വന്ന് ചെറിയ പ്രായത്തിൽ വന്നിറങ്ങിയ പ്രാവാണ് പറപ്രാവ്. അതിന് പിന്നെ ഒരു പറവയും രണ്ട് കുട്ടികളും കൊണ്ടുപോയി വിടുകയാണ്. അപ്പം ജസ്റ്റ് ഒരു അര കിലോമീറ്റർ കൊണ്ടുപോയി അപ്പുറത്താണ് കൊണ്ടുപോയി വിടണം കേട്ടോ. അപ്പോൾ ഇവിടെ എത്തോ എന്താണ് പറക്കോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഫസ്റ്റ് ആദ്യമായിട്ട് വിടുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. വീഡിയോയുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. എന്താണ്, എങ്ങനെയൊക്കെയാണ്, നല്ലതാണോ, എന്താണ് അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ശരിക്കും രേഖപ്പെടുത്തുക വീഡിയോയുടെ കമൻറ്റിലൂടെ. അപ്പോൾ നമ്മൾ പ്രവാസി, നമ്മൾ ഏകദേശം പോകാനായിട്ടുണ്ട്. നമ്മൾ 3 മാസം ലീവ് കഴിഞ്ഞ് തിരിച്ച് പോവുകയാണ്. ഇനി പോയതിന് ശേഷം അവിടെ നിന്നുള്ള വീഡിയോസൊക്കെ ഇൻഷാ അല്ലാ പ്രതീക്ഷിക്കാം. അപ്പോൾ വീഡിയോ പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണും, ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എത്രത്തോളം പറക്കുന്നുണ്ടെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇത് ആദ്യമായിട്ട് പറപ്പിക്കുകയാണ്. രണ്ട് നാടനും ഒരു പറവയും. എന്താണ് എവിടെ എങ്ങനെയൊക്കെയാണ് പറക്കുക, അല്ലെങ്കിൽ നേരിട്ട് ഒന്ന് ഇറങ്ങുമോ വരുമോ വരുമല്ലോ ഒന്നും അറിയില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പോണത് ഇതാണ്, ഇതോട് പറവേട്ടത്. ഈ പറവന് കണ്ടില്ലേ, ഇതിൻ്റെ കണ്ണ കണ്ടോ, മഞ്ഞയിൽ ബ്ലാക്ക് കളറായിട്ടാണ് കണ്ണ്. പിന്നെയുള്ളത് രണ്ട്, ഇത് നമ്മൾ രണ്ട് കുഞ്ഞന്മാർ രണ്ട് നമ്മളെ ഇരുത്തി വിരിഞ്ഞിറങ്ങിയത് കേട്ടോ. രണ്ട് ബ്ലാക്ക് ആയിട്ടുള്ള ഈ രണ്ടിനാണ് വിടാൻ പോണത് കേട്ടോ. ഈ രണ്ടാമത്തിനാണ് വിടാൻ പോണത്. അപ്പം ഇനി പറക്കണ വീഡിയോ ആയിട്ട് നമ്മൾ വരാം. ഇതിലുണ്ട് കേട്ടോ മൂന്നും, ഒരു വൈറ്റ് രണ്ട് ബ്ലാക്ക് ഇതിലുണ്ട്. അപ്പോൾ നമ്മളെ പ്രാവിനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. 3 പറപ്രാവിനെ കൊണ്ടുപോയിട്ടുണ്ട്. മൂന്നല്ല, രണ്ട് നാടൻ പ്രാവും ഒരു പറവയും കൊണ്ടുപോയിട്ടുണ്ട് മോനെ. അപ്പോൾ ജസ്റ്റ് ഒരു അര കിലോമീറ്റർ കൊണ്ടുപോയിട്ടാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറക്കണ വീഡിയോ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ കാണിച്ചു തരാൻ. നമ്മളിവിടെയുള്ള പ്രാവുകൾ വിട്ടിട്ടുണ്ട് ശരിക്കും. നമ്മൾ ഒറിജിനൽ പറവ ഇവിടെ കേൾക്കുന്നുണ്ട് കേട്ടോ. ഒറിജിനൽ പറവയാണ് ഇതിന് പറപ്പിക്കാൻ പറ്റില്ല. ഇതിനെ എഗ്ഗിടിപ്പിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ. നമ്മൾ പിന്നെ പറവൻ്റെ പെടയാണിത് കേട്ടോ. നമ്മൾ കൊണ്ടുപോയി പറവൻ്റെ പെടയാണിത്. ഇത് ഏകദേശം എഗ്ഗിടാനേക്കുന്നു. അപ്പോൾ വിട്ടതിന് ശേഷം ഇതിങ്ങനെ മണ്ണ് കൊത്തി തിന്നു കേട്ടോ. മണ്ണും മറ്റേക്കുള്ള ആവശ്യത്തിനുള്ള ഇത് മണ്ണും കാര്യങ്ങളൊക്കെ കൊത്തി തിന്ന പ്രാവുകൾ. മറ്റേ പറവപ്രാവ് വിട്ടിട്ടുണ്ടാവും. അവിടെ ഇവിടെ പറക്കിന് കാണിച്ചു തരാം കേട്ടോ. ആ ഇവിടെ പറക്കിന് കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഒന്ന് എത്തിയിട്ടുള്ളൂ. ആ പറവ ഇവിടെ ഇറങ്ങണതാ. അപ്പോൾ നമ്മളെ പറവ ഒന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ രണ്ട് നാടൻ പ്രാവ് ഒന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കുട്ടിയാണ് ആ നാടൻ പ്രാവ് കേട്ടോ. ഇത്രത്തെ ക്ലിയർ ഉണ്ടല്ലോ, വെയിൽ ഓപ്പോസിറ്റ് അടിക്കണോണ്ട് അറിയില്ല. ഇതിൻ്റെ കുട്ടികൾ ഇനി രണ്ടെണ്ണം വരാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ വീടിൻ്റെ മുകളിൽ നിന്നുള്ള ഒരു വ്യൂ കേട്ടത്. നമ്മളെ ഹൈവേ NH highway ആ കാണുന്നുണ്ടോ? ആ കാണുന്ന ഇതുണ്ടോ അവിടെ ഒരു ബിൽഡിങ്, അതിൻ്റെ അടുത്ത് കൂടെയാണ് ആ ഹൈവേ പോണത്. നമ്മുടെ ടവറാണ്. ടവർ 2-3 ഇവിടെ ഉണ്ട്. അപ്പം നേരെ കോട്ടക്കൽ ഭാഗത്തേക്കുള്ള വ്യൂ കേട്ടത്. നേരെ കോട്ടക്കൽ എട്രിക്കോട് പിന്നെ കറക്റ്റ് കാണും. രാത്രി കഴിഞ്ഞാൽ അവിടുത്തെ പിന്നെ ഷോപ്പിംഗ് മാളിൻ്റെ പിന്നെ ലൈറ്റൊക്കെ ഇവിടെ കാണാൻ കഴിയും. രണ്ട് കുഞ്ഞന്മാരും ഒരു തള്ളപ്രാവ് കേട്ടത്. ഇത് രണ്ടെണ്ണം ആ ചെമ്പിയും ആ പുള്ളി അവിടെ വിരിഞ്ഞിറങ്ങിയതാണ്. നല്ല വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ, നല്ല വ്യൂ ആണത്. ഇത് നമ്മുടെ എയർടെലിൻ്റെ ടവറാണത്. വേറൊരു ടവർ അതാ ഐഡിയ VIന്റെ ടവറാണത്. റിലയൻസൊക്കെ അതിൽ ഒന്നിച്ചാണ്, ഒരേ ടവറാണ്. അടിച്ചുപൊളി വ്യൂ ആണ് ഇവിടുന്ന് വീട്ടിൽ കേട്ടോ. പക്ഷേ അതിലൊരു പ്രാവ് വന്നിട്ടില്ല, രണ്ടെണ്ണം ഇറങ്ങി. പറക്കണിക്കുള്ള ഇതൊന്നും കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നെറ്റിൽ പ്രാവുകളൊന്നും ഇറങ്ങി, ഡയറക്റ്റ് ഇറങ്ങി, ഫസ്റ്റ് പറപ്പിക്കല്ലേ, ഡയറക്റ്റ് വന്ന് ഇറങ്ങി. ഇനിയൊരു പ്രാവ് വരാണ്ട്, ഒരു കുട്ടിപ്രാവ്. നമ്മുടെ ഇവിടെ വിരിഞ്ഞിറങ്ങിയ പ്രാവാണ്, ആദ്യമായിട്ട് പറപ്പിക്കുകയാണ്. നമ്മളൊരു 1/2 കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടേ വിട്ടിട്ടുള്ളൂ. ഇവരേക്ക് വൈകുന്നേരം വന്ന് ഇവരേക്ക് ഇറങ്ങും. ആ നമ്മളെ പ്രാവുകളൊക്കെ നിലത്തിറങ്ങി തീറ്റ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രാവ് ഇനി വരാണ്ട്, മറ്റേ രണ്ടും ഇറങ്ങി, ഒരു പറവയും ഒരു നാടനും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ തീറ്റ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് വൈകുന്നേരം വന്നിട്ട് എത്തുന്നുള്ള പ്രതീക്ഷയാണ്, എത്തിക്കോളും ഇൻഷാ അള്ളാ. ഇവിടെ ഈ വിരിഞ്ഞ പ്രാവായതുകൊണ്ട് കയറാൻ സാധ്യതയുണ്ട്. അവരുടെ ഓലമല ഇവിടെ ഇരുന്നിട്ടുണ്ടാവും, ആദ്യമായിട്ട് പറപ്പിക്കല്ലോ. അപ്പോൾ തീറ്റൊക്കെ കൊടുത്ത് ഫിനിഷറും ഗോതമ്പും നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കൽ.
കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്, കുട്ടികൾ തീറ്റയൊക്കെ കൊടുത്ത് ഇരിക്കട്ടോ. നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. വീഡിയോ പറപ്പിക്കുന്ന വീഡിയോ ആയിട്ട് വന്നതാണ്. പക്ഷേ നമ്മൾ പറവപ്രാവ് ആദ്യം വന്നിറങ്ങി, പിന്നെ നാടൻ പ്രാവ് വന്ന് അവിടെ ഇവിടെ ഇരുന്നു. പിന്നെ അതിന് ശേഷം ഒന്ന് വന്നു, ഒന്ന് മിസ്സായി. ഇതുവരെയായിട്ട് വന്നിട്ടില്ല. വരികയാണെങ്കിൽ വരിക, അല്ലെങ്കിൽ കല്ലുവള്ളി യാ. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. വീഡിയോയുടെ അഭിപ്രായങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കുക. പറപ്പിക്കൽ എങ്ങനെയാണ്? എനിക്ക് ഒരു 10-30 കൊല്ലത്തോളം പഴക്കമുണ്ട് പ്രാവ് വളർത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ നാടൻ പ്രാവിനെ പറപ്പിക്കലുണ്ട്. പക്ഷേ ഇത് എന്താ അറിയില്ല, ജസ്റ്റ് ഒരു അര കിലോമീറ്റർ അപ്പുറം ഫസ്റ്റ് ആദ്യമായിട്ട് പറപ്പിക്കട്ടെ, വീട്ടിൽ നിന്ന് പോലും പറപ്പിച്ചിട്ടില്ല. ഞാൻ പറപ്രാവിന് കൂടെ നാടൻ പ്രാവിനെ പറപ്പിച്ചത് മാത്രം. പക്ഷേ അത് എന്തായാലും ഒന്ന് മിസ്സായിട്ടുണ്ട്. വരികയൊക്കെ വൈകുന്നേരം മുതൽ വരികയൊക്കെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും ബൈ ബൈ, മസ്സലാമ.